പുതുക്കാട് ദേശീയപാതയിൽ കാറിലിടിച്ച് നിയന്ത്രണം വിട്ടുമറിഞ്ഞ ബൈക്ക് യാത്രികൻ പുറകിൽ വന്ന കാറിനടിയിൽ അകപ്പെട്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. കൊരട്ടി സ്വദേശി ഇളന്നംകുന്നപ്പുഴ വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള ജസ്റ്റിൻ ജോയിക്കാണ് പരിക്കേറ്റത്. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് നാലു മണിയോടെയായിരുന്നു അപകടം. പരിക്കേറ്റ ബൈക്ക് യാത്രികനെ പുതുക്കാട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച ശേഷം ചാലക്കുടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചാലക്കുടി ഭാഗത്തേക്ക് പോയിരുന്ന വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. മുൻപിൽ പോയിരുന്ന കാറിലിടിച്ച് മറിഞ്ഞ ബൈക്ക് യാത്രികൻ പുറകിൽ വന്നിരുന്ന കാറിനടിയിൽ അകപ്പെടുകയായിരുന്നു. നാട്ടുകാർ ചേർന്ന് കാർ ഉയർത്തിയാണ് ബൈക്ക് യാത്രികനെ പുറത്തെടുത്തത്. പുതുക്കാട് പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തിയിരുന്നു.